എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: നിങ്ങൾക്കാവശ്യമുള്ളത് അതിനെ നിങ്ങൾ പിന്തുടരുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് ഒരിക്കലും ലഭിക്കില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നില്ലെങ്കിൽ ഉത്തരം എല്ലായ്പ്പോഴും ലഭിക്കില്ല എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും ഒരേ സ്ഥലത്താണ് എന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും എപ്പോഴും ഒരു പരിഹാരമുണ്ടായിരിക്കില്ല. പക്ഷേ അത് മറക്കരുത്, എല്ലാ പരിഹാരങ്ങളും ഒരു കാലത്ത് ഒരു പ്രശ്നമായിരുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.